നിരവധി കേസുകളിലെ പ്രതികളായ യുവാക്കൾ എം ഡി എം എ ഉപയോഗിക്കുന്നതിനിടെ കിളിക്കൊല്ലൂർ പോലീസിന്റെ പിടിയിലായി. ഇവരിൽ നിന്നും രണ്ടര ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. അയത്തിൽ ഗാന്ധിനഗറിൽ ചരുവിൽ ബാബു ഭവനിൽ അശ്വിൻ, അയത്തിൽ നടയിൽ പടിഞ്ഞാറ്റതിൽ വിഷ്ണു ഭവനത്തിൽ അഖിൽ, പറക്കുളം വയലിൽ വീട്ടിൽ അലമീൻ, കുറ്റിച്ചിറ വയലിൽ പുത്തൻവീട്ടിൽ അനീസ് മൻസിലിൽ അനീസ്, മുഖത്തല കിഴവൂർ ബ്രോണാവിലാസത്തിൽ അജീഷ്, ഇരവിപുരം വലിയമാടം കളരിത്തെക്കേതിൽ വീട്ടിൽ ശ്രീരാഗ് എന്നിവരാണ് പിടിയിലായത്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് യോദ്ധാവ് ആപ്പിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കിളിക്കൊല്ലൂർ പോലീസും സിറ്റി ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്നും രണ്ടര gram M D M A, ആറ് സിറിഞ്ചുകൾ, M D M A pack ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന കവറുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവ പിടിച്ചെടുത്തു. കിളിക്കൊല്ലൂർ S I Sreejith, additional S I Vinod, city DANSAF team അംഗങ്ങളായ അനു ആർനാഥ്, മനു, സജു, സുനിൽ, അനൂപ് എന്നിവർ ഉൾപ്പെട്ട ടീമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.